തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് തത്സമയം. നമുക്ക് തത്സമയ ദൃശ്യങ്ങളൊന്ന് കാണാം. വിവരങ്ങളുമായി അരുൺ സോളമനുണ്ട്. അരുൺ സോളമൻ, ഇന്നലെ ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലിൽ പ്രതിഷേധിച്ചാണോ മുതിർന്ന നേതാക്കൾ കെ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ മാർച്ച് നടത്തുന്നത്?
അരുൺ, തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പ് മേധാവി കൂടിയായിട്ടുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഈ മെഡിക്കൽ കോളേജിലെ ഉപകരണ ക്ഷാമത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ congress അടക്കമുള്ള നേതാക്കൾ വലിയ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്നിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ഡി സി സിയുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ പത്തരയോടുകൂടി പ്രതിഷേധ മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസിന്റെ നേതാവ് കൂടിയായിട്ടുള്ള കെ മുരളീധരൻ സംസാരിക്കും. ഇതിനോടകം തന്നെ ഈ വിഷയത്തിൽ നാലംഗ സമിതിയെ രൂപീകരിച്ച് ഇപ്പോൾ ഈ അന്വേഷണത്തിന് നിലവിൽ ആരോഗ്യവകുപ്പ് ഉത്തരവിട്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ഡോക്ടർ ഹാരിസും സംതൃപ്തനാണ് എന്നുള്ളതാണ് നിലവിൽ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ മെഡിക്കൽ കോളേജുകളിലെ പല ഡിപ്പാർട്ട്മെന്റുകളിലും ഉപകരണക്ഷാമമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതിൽ പ്രധാനമായിട്ടും തൻ്റെ വകുപ്പിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ തന്നെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് മന്ത്രിയുടെ ആ സെക്രട്ടറിക്കടക്കം ഇത് വിശദമായിട്ടുള്ള രേഖകൾ സഹിതം പറഞ്ഞു എങ്കിലും ഇതിൽ ഒരു നടപടി ഉണ്ടാകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഒടുവിൽ വലിയൊരു നിരാശ ഉണ്ടായപ്പോഴാണ് തനിക്ക് സമൂഹ മാധ്യമത്തിലൂടെ ഇക്കാര്യം വ്യക്തമാക്കേണ്ടി വന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആരോഗ്യ വകുപ്പിനെ പൂർണ്ണമായിട്ടും അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. മന്ത്രി ഇക്കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം എടുത്തു സൂചിപ്പിച്ചത്. എന്തായാലും സംസ്ഥാനത്തെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടെന്നുള്ളത് കെ ജി എം സി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം തന്നെ ഡോക്ടറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയതും നമ്മൾ കണ്ടതാണ്. എന്തായാലും വലിയൊരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ അതിൽ സംശയമില്ല. കാരണം ധാരാളം രോഗികളാണ് യൂറോ യൂറോളജി പോലുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ ദിനം പ്രതി മെഡിക്കൽ കോളേജുകളിൽ എത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം അറുപത്താറ് ലക്ഷം രൂപയാണ് ഈ ഒരു വകുപ്പിന് വേണ്ടി മാത്രം ചെലവഴിച്ചു എന്നുള്ളതാണ് സർക്കാർ അവകാശപ്പെടുന്നതെങ്കിലും അതിൽ കൂടുതൽ തുക വേണമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഹാരിസ് പറയുന്നത്. കാരണം ഒരു സർജറി ചെയ്യണമെങ്കിൽ പന്ത്രണ്ടിൽ പരം ഉപകരണങ്ങൾ വേണമെന്നുള്ളതാണ്. അതിൽ ഒരു ഉപകരണത്തിന് കേടുപാടുകൾ പറ്റിയാൽ അതിൻ്റെ ആക്സസറീസുകൾ അടക്കമുള്ളവ പലപ്പോഴും കൃത്യസമയത്ത് നൽകുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കരാറുകാർ നിലവിൽ ഈ പ്രോബിന് തന്നെ മൂവായിരത്തിലധികം രൂപ വർദ്ധിച്ച ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഉപകരണം കൃത്യസമയത്ത് എത്തിക്കുന്നതിൽ വലിയൊരു വീഴ്ച വന്നത്. അങ്ങനെ ദിനം പ്രതി ധാരാളം രോഗികൾ എത്തുന്ന ഒരു മെഡിക്കൽ കോളേജിൽ സാധാരണക്കാരാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചയക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് ഡോക്ടർമാർ പോയപ്പോൾ അത് പല വകുപ്പുകളിലും പല മേധാവികൾക്ക് ഇക്കാര്യം അറിയാമെങ്കിൽ പോലും പലരും ഭയം കൊണ്ട് ഇത് പുറത്തു പറയാൻ പേടിച്ചു നിന്നു. അങ്ങനെ ഒടുവിലാണ് ഇപ്പോൾ ഡോക്ടർ ഹാരിസ് മുന്നോട്ട് വന്നത്. എന്തായാലും കേരളം ഒന്നടങ്കം ഈ വിഷയം ഈ വിഷയത്തിന്റെ നിജസ്ഥിതി എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം സർക്കാർ ആശുപത്രികളിൽ എത്തുമ്പോഴും പലപ്പോഴും രോഗികൾ വലയുന്ന അവസ്ഥകളുണ്ട്. ഇപ്പോൾ മരുന്നിന് മരുന്ന് ക്ഷാമം അടക്കമുള്ളവ പലപ്പോഴും നിരന്തരം റിപ്പോർട്ട് ചെയ്ത സാഹചര്യം കൂടിയുണ്ട്. അതിൽ ഒടുവിലാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ഇല്ല എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ എത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ രൂക്ഷമായിട്ട് വിമർശിച്ചിരുന്നു. ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാക്കൾ അടക്കമുള്ളവ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എന്തായാലും ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ഡി സി സി നേതൃത്വത്തിൽ ഇന്നിപ്പോൾ medical college ഇലേക്ക് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ വലിയ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ തന്നെ സർക്കാർ ഇപ്പോൾ നാലംഗ സമിതിയെ രൂപീകരിച്ചുകൊണ്ട് ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാനാണ് നിലവിൽ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിൽ medical college ഇന്റെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ കോട്ടയം medical college സൂപ്രണ്ട് അടക്കമുള്ളവർ ഈ സമിതിയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വിശദമായിട്ട് പരിശോധിച്ച് എന്താണ് സംഭവിച്ചതെന്ന് എന്തായാലും പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷം കൃത്യമായിട്ടുള്ള നടപടി എന്തായാലും ആരോഗ്യവകുപ്പ് സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് മന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ
മന്ത്രി ഇക്കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെ അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. അതേസമയം ഹാരിസിന്റെ വെളിപ്പെടുത്തൽ വളരെയധികം മാറ്റം എന്തായാലും ഉണ്ടാവുന്നുണ്ട്. ചൊവ്വാഴ്ച ഈ ഉപകരണങ്ങൾ എത്തുമെന്നുള്ളൊരു സൂചന കൂടി നിലവിൽ ലഭിക്കുന്നുണ്ട്. അരുൺ.
ഓക്കെ നമുക്ക് തിരുവനന്തപുരത്തെ പ്രതിഷേധം നമുക്ക് ദൃശ്യങ്ങളിൽ നിർത്താം.